നോക്കി ചേച്ചി, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ പാറക്കെട്ടി വെള്ളം വന്നിട്ടുണ്ടാകുമെന്ന്. എടി നീ ഇതുപോലെ നീ പറഞ്ഞപ്പോ ഞാൻ ഇത്രയും വിശ്വസിച്ചില്ല കേട്ടോ. നമ്മൾ മാർച്ചിൽ ഇവിടെ വന്നപ്പോ ഇത് വറ്റി കിടക്കുമായിരുന്നില്ലേ? അത് വേനൽ മഴ പെയ്തിട്ടാ ചേച്ചി. വാ വേഗം വാ, നമുക്ക് ഈ വെള്ളത്തിൽ ഇറങ്ങാം. എടി കുണുക്കനും കുണുക്കിയൊക്കെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. നമുക്ക് ഇവരെ വീട്ടിൽ കൊണ്ട് ആക്കിയിട്ട് വന്നിട്ട് വെള്ളത്തിൽ ഇറങ്ങാം.
ഞങ്ങള് പോകൂല, ഞങ്ങൾക്ക് വെള്ളത്തിൽ കളിക്കണം.
ചേച്ചി ഇവരെ കൊണ്ട് ആക്കിയൊന്നും വേണ്ട, ഇതിന് ആഴമൊന്നും ഇല്ല, നമുക്ക് ഇറങ്ങാം. എനിക്കിനിയും കാത്തിരിക്കാൻ വയ്യ, ഞാൻ ഇറങ്ങാൻ പോവാ.
അയ്യോ നീതു ചേച്ചി ചാടി.
അയ്യോ നീ ഇറങ്ങിയ പോലെ നിങ്ങൾ ഇറങ്ങലേട്ടോ. ചേച്ചി ഇത് കണ്ടു, എന്റെ പാതി വരെയുള്ള വെള്ളം, ഇതിനൊട്ടും ആഴയില്ലെന്നേ. ആഴയില്ലെങ്കിൽ ഞാൻ ഇറങ്ങാം. എന്റെ പൊന്നു ലല്ലിമോളെ വേണ്ട, ആരിറങ്ങിയാലും നീ ഇറങ്ങണ്ട. എന്നിട്ട് വേണം അച്ഛമ്മ ഞങ്ങളെ കൊല്ലാൻ.
അയ്യോ നീതു ചേച്ചി വെള്ളത്തിൽ കിടന്നു. നീതു ചേച്ചി മീനെ.
ഇനി ഇതെന്തായി കാണിക്കുന്നേ? ഇതെന്താ വെള്ളത്തിൽ തവള കിടക്കണ പോലെ ഉണ്ട്. അവിടെ നിന്ന് കുശുമ്പ് കുത്തിയിട്ട് കാര്യമില്ല ലല്ലിമോളെ. നീ വെള്ളത്തിൽ ഇങ്ങനെ ഒന്നൊന്ന് കിടന്നു നോക്ക്, എന്ത് സുഖം, എന്ത് തണുപ്പാന്നറിയോ. അയ്യോ നീ പറയണ കേട്ടിട്ട് എനിക്ക് കൊതി വരുന്നു, ഞാൻ ഉറങ്ങാൻ പോവാ. നീ പറഞ്ഞത് ശരിയാണല്ലോ, ഇതിന് വലിയ ആഴമൊന്നുമില്ല. എനിക്ക് ഉണക്കി കുണുക്ക ഇങ്ങോട്ട് ഇറങ്ങിക്കോ. ലല്ലിമോൾ ഇറങ്ങണ്ടാട്ടോ, അച്ഛമ്മ കൊല്ലും. ഓ എന്റെ വീട്ടിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. നിങ്ങൾ സ്വിമ്മിംഗ് പൂൾ കാണാത്തതുകൊണ്ടാ നിങ്ങൾക്ക് ഇത്ര കൊതി. പിന്നെ നിന്റെ ആ ഉണക്ക സ്വിമ്മിംഗ് പൂളിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ തണുപ്പ് സുഖം ദേ ഇവിടെ കിട്ടും. ഇത് നാച്ചുറലാ, നാച്ചുറൽ. എല്ലാത്തിനെയും മീൻ കൊത്തും, നോക്കിക്കോ. മീൻ കൊത്തി അതിനെ പിടിച്ച് ഞങ്ങൾ കറി വെക്കും. എന്നാലേ എല്ലാത്തിനെയും പുഴയുടെ അടിയിൽ വെച്ച് പാമ്പ് കടിക്കട്ടെ.
അയ്യോ പാമ്പോ.
ഇടിലല്ലോ, നീ എന്തിനാ കൊച്ചിനെ പേടിപ്പിക്കണേ? ഇവിടെ പാമ്പൊന്നും ഇല്ല കുണിക്കുമോളെ. കുണിക്കുമോളെ ഇങ്ങോട്ട് വാ. ഓ ഇടിലല്ലോ, ഞാൻ അങ്ങോട്ട് വന്നാൽ നിന്നെ പിടിച്ച് വെള്ളത്തിൽ തള്ളിയിടും, മിണ്ടാതിരുന്നോ. ഇവള് നന്നായിട്ട് പേടിച്ചു, നല്ല കാര്യം. കുണുക്കി ഇങ്ങ് വാ, ഞാനല്ലേ പറയുന്നേ, പേടിക്കണ്ട. ഇങ്ങ് വാ കുണുക്കി, ഇതേ ചേച്ചിയുടെ കയ്യിൽ പിടിച്ചോ.
ചേച്ചി പാമ്പ് വരുവോ?
ഇല്ലടി കുണിക്കുമോളെ, ഇനി എങ്ങാനും പാമ്പ് വന്നാലേ ആ പാമ്പിനെ പിടിച്ച് ഞാൻ ലല്ലിയുടെ മേത്തോട്ടിടും. അത് കലക്കി.
നീതു ചേച്ചി വെള്ളത്തിൽ കേറുവാണോ?
ഏ അല്ല, കൊറേ നേരമായില്ലേ കിടക്കുന്നു, ഇനി കുറച്ചു നേരം ആ പാറക്കെട്ടി പോയി ഇരിക്കാം. എടി നീ ഇതു നീ വീഴലേട്ടോ, അത് പാറയാ. ഇല്ല ചേച്ചി, ഞാനിവിടെ ഇരുന്നോളാം. ഏ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ട് ലല്ലിമോള് ചാടിയോ? അപ്പൊ നിന്റെ സ്വിമ്മിംഗ് പൂളല്ലേ നല്ലത്? സ്വിമ്മിംഗ് പൂളാ നല്ലത്, ഇത് പൊട്ടയാ, ഞാൻ വെറുതെ ചാടിയതാ. ഓ ഇവളുടെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ലല്ലോ, ഒരു പണി കൊടുക്കണം. ഇവിടെ നൂറിന്നിറങ്ങി അവളുടെ നടുവിനിട്ടൊരു ചവിട്ട് കൊടുക്കാം. അവൾ വെള്ളത്തിലോട്ട് പോട്ടെ, എന്നിട്ട് അറിയാതെ വീണേന്ന് പറയാം. അയ്യോ ചേച്ചി, എന്ത് പറ്റിയടി നീതുമോളെ, എന്താ? അയ്യോ ഞാനിവിടെ നൂർന്ന് പോകുവാ. അങ്ങനെ തന്നെ വേണം, നീതുമോൾ ഇപ്പൊ താഴെ വീഴും. എടി നീതു മാറി നിക്കടി, എന്നെ ചവിട്ടല്ലേ, ഞാൻ വീഴും. അയ്യോ അയ്യോ ഞാൻ ഇറങ്ങി പോണതാടി, ഞാൻ നിന്നെ ചവിട്ടണില്ല. എടി നീതു നീ എന്റെ കയ്യിലോട്ട് പിടിക്കേ. അയ്യോ ഇവളിതെങ്ങോട്ടേ പോകുന്നേ? എടി എന്റെ കയ്യിലേക്ക് പിടിക്കാൻ. എനിക്ക് വയ്യ എന്റെ പൊന്ന് പൊട്ട ചേച്ചി. ചേച്ചി എന്താ കരുതി ഞാൻ പാറക്കെട്ടിന്ന് വീണതാന്നോ? ഞാൻ മനഃപൂർവ്വം അല്ലിമൊക്കെ ചവിട്ട് കൊടുക്കാൻ വേണ്ടിട്ട് ഇറങ്ങി വന്നതാ. ഓ ഞാൻ പേടിച്ചു പോയിട്ടെങ്കിൽ എന്നോടും കൂടി പറയണ്ടേ? ചേച്ചിനോട് പറഞ്ഞ പിന്നെ അവള് കേൾക്കൂലേ? അവള് പോയി കുറച്ച് വെള്ളം കുടിക്കട്ടെ. ആഴയില്ലാത്തോണ്ട് കുഴപ്പമുണ്ടാകൂല അല്ലേ ചേച്ചി? കുഴപ്പമൊന്നും ഉണ്ടാവൂല, എന്നാലും കുറച്ച് വെള്ളം കുടിക്കട്ടെ.
അയ്യോ ചേച്ചി, ലല്ലി ഇത് എങ്ങോട്ട് ഒഴുകി പോകുന്നേ? അവള് ദൂരെ എത്തിയല്ലോ. ഇത് ശരിയാണല്ലോ, അവളിത് ഒഴുകി പോകുക. ദൈവമേ, അവൾക്ക് എന്തെങ്കിലും പറ്റുമോ? ചേച്ചി ഞാൻ തമാശക്ക് ചെയ്തത്, എനിക്ക് പേടിയാവുന്നു. അവൾക്ക് നീന്തൽ അറിയില്ലല്ലോ. എടി, ഈ വെള്ളം അങ്ങോട്ട് ഒഴുകി ചെല്ലുന്നത് അപ്പുറത്തെ പാറക്കെട്ടിലല്ലേ? അവൾ അങ്ങോട്ടാ തോന്നുന്നു ഒഴുകി പോയേ. വേഗം കുണുക്കനെ കുണുക്കേനെ എടുത്ത് നമുക്ക് അവിടെ പോയി അവളെ നോക്കാം. വാ.
അയ്യോ കുണുക്കൻ മുങ്ങി.
ഇങ്ങ് വാ കൊടുക്ക. നീതുമോളെ, നീ പറഞ്ഞത് ശരിയാ. ദേ നമ്മുടെ ലല്ലിമോൾ ഒഴുകി ഇവിടെ വരെ എത്തി. അയ്യോ, അപ്പുറത്തെ പുഴ പോലെ അല്ലല്ലോ, ഇതിൽ കുറച്ച് ആഴുണ്ടെന്നാ തോന്നണേ. ഞാൻ എങ്ങനെയാ ഇവളെ രക്ഷിക്കാ? എടി, എങ്ങനെയെങ്കിലും രക്ഷിക്കണം. കുണുക്കനാണെങ്കിൽ പേടിച്ചിട്ട് എന്റെ മേത്ത് കയറി ഇരിക്കുമല്ലേ, അല്ലെങ്കിൽ ഞാൻ രക്ഷിച്ചേനെ. ഞാൻ പതിയെ ഇറങ്ങാൻ നോക്കട്ടെ. എന്നെ നീതു പുഴയിൽ ഉന്തിട്ടെ, എനിക്ക് രക്ഷപ്പെടണേ. ലല്ലി, നീ കാര്യല്ലേ, ഞാൻ നിന്നെ ഉന്തിട്ടേന്നല്ല, ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താം. നീ അവിടെ നിക്ക. എടി, നീ ചാടിയോ? സൂക്ഷിച്ച് വാ ലല്ലി, എന്റെ കയ്യിലോട്ട് പിടിക്കേ. അയ്യോ, അവള് പിന്നെ ഒഴുകി പോകുവാ. അയ്യോ എടി, അവളെ പിടിക്കേ. എടി കുണുക്കേ, താഴെ നിന്നേ, ഞാൻ പോയി രക്ഷിക്കട്ടെ. ലല്ലി ഇങ്ങോട്ട് വാടി. ലല്ലി, അയ്യോ വെള്ളത്തിൽ നിന്ന് കയറ്റി, പക്ഷേ ഇവളുടെ ബോധം പോയെന്നാ തോന്നുന്നേ.
അയ്യോ ലല്ലി ചേച്ചി ചത്തോ?
ഏ, ഒന്ന് മിണ്ടാതിരിയടി കുണുക്കി, പേടിപ്പിക്കാതെ. എടി, നീ വേഗം പോയി അച്ഛനെ വിളിച്ചോണ്ട് വാ, ഞങ്ങൾ ഇവിടെ നിൽക്കാം.
ലല്ലി ചേച്ചി എണീക്ക്.
നിനക്കൊക്കെ ഇപ്പൊ സമാധാനമില്ലേടി നീ തോന്നിട്ടേ? നീയൊക്കെ മനഃപൂർവ്വം വെള്ളത്തിൽ കൊണ്ട് എന്റെ കൊച്ചിനെ ഉന്തിയിട്ടിട്ട്.
അച്ഛമ്മ, അതിന് ലല്ലിമോൾക്കൊന്നും പറ്റില്ലല്ലോ.
ഓ, ഇപ്പൊ പറ്റാത്തതാണോടി കുഴപ്പം?
എന്താ നിങ്ങൾ ഇങ്ങനെ എത്ര തവണ പറഞ്ഞു വെക്കേഷൻ എന്തൊക്കെ വാർത്തകളാ പേപ്പറിൽ വരുന്നത്, കുട്ടികൾ വെള്ളത്തിൽ പോയി മരിക്കുന്നു, കാണാതെ പോകുന്നു. ഞങ്ങൾ നിങ്ങളെ ഇതേപോലെ നോക്കിയിട്ടും നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്?
അച്ഛാ, ഞങ്ങള് മനഃപൂർവ്വം അല്ല.
നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് വീട് വിട്ട് ദൂരെ കളിക്കാൻ പോകരുതെന്ന്.
എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എനിക്ക് ആലോചിക്കാനേ വയ്യ. ആ മായ ഇപ്പൊ ഇങ്ങോട്ട് വരും, എനിക്ക് ആലോചിക്കാനേ വയ്യ അവളെ ഫേസ് ചെയ്യാനായിട്ട്. എന്റെ അടുത്ത് ആ കൊച്ചിനെ നോക്കാനായിട്ട് അവളെ ഏൽപ്പിച്ചത്.
എന്നിട്ട് അമ്മ എന്താ പിന്നെ നോക്കാനേ?
എടാ അത് ഞാൻ അതെങ്ങനെയാ അടുക്കളയിലെ പണി മുഴുവൻ എനിക്കാ. അമ്മ എനിക്ക് സീരിയൽ കണ്ടിരുന്നോളൂ. എനിക്ക് ഇതേ നീ കൊള്ളാലോ, നീ ഇനി അങ്ങനെ പറഞ്ഞാ മതി. ഏത് നേരം അവളാ നാടോടി കൊച്ചിന്റെ പുറകെയാ. എന്നിട്ട് എന്നെ പറയുന്നത് കണ്ടില്ലേ? കുറെ നാളായി എന്ത് പറഞ്ഞാലും നാടോടി കൊച്ചിന്റെ കാര്യം എടുത്തിടുന്നത്. അമ്മ ഇനി അത് പറയണ്ടെന്ന് പറഞ്ഞില്ലേ?
ഗീതയൊന്നും മിണ്ടാതിരിക്കുക, നിങ്ങൾ തമ്മിൽ തല്ലുപിടിക്കാനല്ലല്ലോ. ലലിമോളെ, നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പേടിച്ചു പോയി, വേറൊന്നും പറ്റിയില്ല.
പോട്ടെ മോളെ, സാരയില്ല.
അയ്യടാ സാരയില്ല, ആ വടിയെടുത്ത് രണ്ടടി കൊടുക്ക് രണ്ടിനും. ലല്ലിമോളെ, ദൈവമേ എന്റെ ലല്ലിമോളെ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? എന്താ അമ്മേ, ഒരാഴ്ച വെക്കേഷൻ കൊച്ചിനെ കൊണ്ടുവന്ന് നിർത്തിയതല്ലേ, അമ്മക്ക് നോക്കാൻ കഴിയൂലേ? എടി ഞാൻ ഒന്നും പറയണ്ട, എന്റെ കൊച്ചിനെ കൊല്ലാതെ കെട്ടിയത് ഭാഗ്യം. എടി നീതു നിറ്റേ, നിനക്കിട്ടൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്.
ആന്റി, ഞാൻ മനഃപൂർവ്വം അല്ല.
മിണ്ടരുത് നീ.
Aunty sorry aunty.
ഒരു സോറി, ഇത്തിരിക്കില്ലാത്ത എന്റെ കൊച്ചിനെ വെള്ളത്തിലുന്തിട്ടിട്ട് സോറി. മാധവൻ ചേട്ടനൊന്നും പറയാനില്ലേ? ഒരാഴ്ച നിങ്ങളെയൊക്കെ വിശ്വസിച്ചല്ലേ ഞാൻ എന്റെ മോളെ ഇവിടെ നിർത്തിയത്.
എടി, തെറ്റ് പറ്റിപ്പോയി. കുട്ടികൾ ഞങ്ങളുടെ കണ്ണു വെട്ടിച്ച് പുഴയെ പോയി. അത് തെറ്റാ, ഞാനവരെ ശകാരിക്കുകയും ചെയ്തു. ഇനി അങ്ങനെ ഉണ്ടാവില്ലടി.
ഓ, ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ എല്ലാം കഴിഞ്ഞല്ലോ. ഇനി എന്റെ മോളോട് കളിച്ചാലുണ്ടല്ലോ രണ്ടിനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറ്റും. എന്റെ മോളെ വെള്ളത്തിലൊന്തിട്ടിട്ട് വന്ന് നിൽക്കുന്ന കണ്ടില്ലേ? ചുട്ട പെട തരാൻ തോന്നുന്നുണ്ട് എനിക്ക്. നിന്റെയൊക്കെ വേഷം കെട്ട് നിർത്തിക്കോ. എടി കുണിക്ക് കുണുക്ക, നിങ്ങൾ മോശമല്ലെന്ന് എനിക്കറിയാം. നിങ്ങൾക്കും കൂടി ചേർത്തേ ഞാൻ തരൂ. എന്റെ മോളെ എല്ലാം ഫോൺ ചെയ്ത് പറയുന്നുണ്ട്. ഓ, ഗീതയിടത്തേക്ക് ഈ കുട്ടികൾ പോരാനിട്ടാണല്ലോ പുറത്തുനിന്നൊരു നാടോടി കൊച്ചിനെ കൂടി എടുത്ത് വളർത്തുന്നത്. എന്നിട്ട് എന്റെ മോൾ ഒരാഴ്ച കൊണ്ടു നിർത്തിയപ്പോ നോക്കാൻ സമയമില്ല അല്ലേ? ഏട്ടത്തിയുടെ നാല് മക്കളെ ഞാൻ ശരിയാക്കുന്നുണ്ട്. മായി, കുറെ നേരമല്ല പറയാൻ തുടങ്ങിയത്, മതി നിർത്തു. ഓഹോ, സ്വന്തം മക്കളെ പറഞ്ഞപ്പോ പിടിച്ചില്ല അല്ലേ? അപ്പൊ എന്റെ കുഞ്ഞോ? നിന്റെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ല. അമ്മയുടെ മടിയിൽ ആരോഗ്യവതിയായിട്ട് കിടക്കുന്ന കണ്ടില്ലേ? അവളൊന്ന് പേടിച്ചു എന്നുള്ളത് സത്യ. പിന്നെ പുഴയിൽ കൊണ്ടുപോയത് എന്റെ മക്കളാ, അത് തെറ്റാ, അത് ഞാൻ സമ്മതിക്കുന്നു. എന്ന് കരുതി നീ കൂടുതൽ അഭ്യാസം ഇറക്കണ്ട കേട്ടോ. നിന്റെ മോള് ചെയ്ത പണി എന്താണെന്നറിയോ? വിഷുവിന്റെ അന്ന് മാലപ്പടക്കം കത്തിച്ച് മൂന്ന് വയസ്സ് പോലും ഇല്ലാത്ത എന്റെ മോളുടെ കയ്യിൽ കൊടുത്തു വിട്ടിരിക്കുന്നു. അതെങ്ങാനും പൊട്ടിത്തെറിച്ചിരുന്നെങ്കിൽ എന്റെ കുഞ്ഞിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? എന്നിട്ട് അത് ഞങ്ങൾ ആരോടും പറഞ്ഞില്ല. നിന്റെ മോള് ലല്ലി വന്നപ്പോ മുതൽ ഇവിടെ ദ്രോഹ. എന്റെ മക്കളെ ദ്രോഹിക്കാൻ പറ്റുന്നതിനെ പരമാവധി ദ്രോഹിച്ചു. അമ്മയും കൂട്ടുനിന്നു. എന്നിട്ട് ഞങ്ങളത് കാര്യമാക്കിയില്ല. അവസാനം നീ ഇങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ. ഇത് കേട്ടില്ലേ മേ? ഏട്ടത്തിയമ്മയുടെ വായിരിക്കണ കേൾക്കാൻ വേണ്ടിട്ടാണോ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? എനിക്ക് ഇതേ നീ ഇത് പറഞ്ഞു പറഞ്ഞ എങ്ങോട്ടാ? ഇതെന്റെ മോളാ, നിന്റെ ഭർത്താവിന്റെ പെങ്ങള്, അത് മറക്കണ്ട. ഇങ്ങോട്ട് എങ്ങനെയാണോ അതുപോലെ തന്നെ അങ്ങോട്ട് സംസാരിക്കൂ. ഇവള് പറയുന്നതെല്ലാം ഏട്ടൻ കേട്ട് രസിക്കുവാണല്ലേ?
അവള് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. എന്റെ മക്കളിന്ന് ചെയ്തത് തെറ്റാ. പക്ഷെ നിന്റെ മകളോ, അയ്യോ ആ വിഷുവിൻ്റെ അന്ന് മാലപ്പട കൊടുത്ത് കയ്യിൽ കൊടുത്ത ദിവസം ഞങ്ങൾ എന്തോരം ടെൻഷൻ അടിച്ചെന്നറിയോ? ഏ പിന്നെ നീ നാടോടിക്കുഞ്ഞിന്റെ കാര്യം പറഞ്ഞല്ലോ. നിന്റെ അമ്മ ഒരു രാത്രി ആരും കാണാതെ അതിനെ കളയാൻ കൊണ്ടുപോയതാ. നീതുമോള് കണ്ടതാ. ഞങ്ങൾ ഇതുവരെ അതിനെപ്പറ്റി ചോദിച്ചിട്ടില്ല. എങ്ങനെയാ ഇത്ര കരുണയില്ലാതെ ആവുന്നേ?
മതിയേട്ടാ, നിർത്ത്. എല്ലാരും കൂടി എന്റെ മോളെ. ലലി എണീക്ക്, നമുക്ക് പോകാം. വാ എണീക്ക്. വാ മോളെ, നമുക്ക് പോകാം. ഇനി മേലെ നീ ഇങ്ങോട്ട് വന്നോന്ന് പറഞ്ഞേക്കരുത്.
ആന്റി സോറി, ലല്ലിമോളെ കൊണ്ടുപോവല്ലേ?
എന്തിനാ ഇവിടെ നിർത്തുന്നത്? നിനക്കൊക്കെ ഇനി ഉന്തിടാനോ? അമ്മ ഞങ്ങൾ പോവാ, അമ്മക്ക് സമാധാനമായല്ലോ. അയ്യോ എന്റെ ലല്ലി മോളെ, എന്റെ കുഞ്ഞിവിടുന്ന് കരഞ്ഞാ പോയേ.
ഞങ്ങളാരും പറഞ്ഞു വിട്ടതല്ലല്ലോ, അവള് സ്വയം പോയതല്ലേ.
നീയൊക്കെ കാരണം, നിന്നെയൊക്കെ ഞാൻ ഇന്ന്.
അമ്മേ, കുട്ടികളെ ഒന്നും ചെയ്യണ്ട.
ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. എന്നാ ഞാനും പോയേക്കാം. ഇനി ഒരു നിമിഷം ഞാൻ എന്റെ വീട്ടിൽ നിൽക്കില്ല. എല്ലാരും പോയി, നിങ്ങൾക്കിപ്പൊ സമാധാനായില്ലേ മക്കളെ?
അമ്മേ ഞങ്ങൾ
വേണ്ട, നിങ്ങൾ ഒന്നും പറയണ്ട. ഇത്രയും വലുതായതല്ലേ. ഏ എന്തൊക്കെയാ പേപ്പറിൽ വരുന്നത്? വെക്കേഷന് കുട്ടികൾ എങ്ങും പോകാൻ പാടില്ല. പുഴയിലോ കാട്ടിലോ പല അപകടങ്ങളും ഉണ്ട്. എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കുന്നത്? അച്ഛനും അമ്മയും എത്ര സങ്കടപ്പെടും. നിങ്ങൾ എന്താ പറഞ്ഞാ കേൾക്കാത്തെ?
ഞങ്ങൾ ഇനി അച്ഛനോടും അമ്മേനോടും പറയാതെ എങ്ങും പോകില്ല. വെക്കേഷൻ കഴിയുന്നവരെ ഞങ്ങൾ അടങ്ങി ഒതുങ്ങി ഇരുന്നോളാം.
ഇനി സങ്കടപ്പെടണ്ട. ഇനിയെങ്കിലും വെക്കേഷന് നല്ല മക്കളായിട്ട് വളരാൻ നോക്ക്.